Bigg boss Malayalam season 7-ന്റെ shooting അപ്ഡേറ്റുകളെ പറ്റി പറയുകയാണ്. കൃത്യമായ രീതിയിലുള്ള അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് മലയാളം ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ചെന്നൈയിലെ ലാലേട്ടൻ എത്തിയതിനു ശേഷം ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും. ലാലേട്ടന്റെ ഫ്ലൈറ്റ് അല്പം ബിസി ആയതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് ഇന്ന് 10:30, 11, 12 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് രാവിലെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും തുടങ്ങും. തുടങ്ങിയതിന് ശേഷം ശനിയാഴ്ചത്തെ എപ്പിസോഡായിരിക്കും ആദ്യം ഷൂട്ട് ചെയ്യുക. മുൻ സീസണിലെ പോലെ തന്നെ സീസണിന്റെ അവസാനം സമയത്തെത്തുമ്പോൾ രസകരമായിട്ടുള്ള സംഭാഷണങ്ങളും ടാസ്കുകളൊക്കെ ആയിട്ട് മത്സരാർത്ഥികളെ അല്പം റിലാക്സ്ഡ് ആക്കുന്ന രീതിയിലായിരിക്കും ഷൂട്ടിംഗ് മുന്നോട്ട് പോവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ലാതെ ഭയങ്കരമായ രീതിയിലുള്ള വഴക്ക് പറച്ചിലോ ബഹളം വയ്പോ ലാലേട്ടൻ അങ്ങനെ ടെററായിട്ടുള്ള ഒരു സംഭാഷണമൊന്നും ഇത്തവണ കാണില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും ആ വീട്ടിൽ നടന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഒന്നോ അതിലധികമോ പേരെ, ചിലപ്പോൾ രണ്ടുപേരായിരിക്കും, അവരെ എവിക്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് കൂടി നടക്കും. ശനിയാഴ്ച എവിക്ഷൻ ഉണ്ടാകുമോ ഇല്ലേ എന്നൊക്കെയുള്ള കാര്യം വഴി അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ശനിയാഴ്ച ഞായറാഴ്ചയും ചേർത്ത് ഓരോ പേരെ വെച്ച് എവിക്റ്റ് ചെയ്ത് രണ്ട് പേരെ എവിക്റ്റ് ചെയ്യാനുള്ള ഉദ്ദേശമായിരിക്കാം. അതല്ലെങ്കിൽ ഒരാളെ ഇപ്പോൾ എവിക്റ്റ് ചെയ്തതിന് ശേഷം മറ്റൊരാളെ മിഡ് വീക്കിൽ എവിക്റ്റ് ചെയ്തതിന് 6 പേരുമായിട്ട് ഗ്രാൻഡ് ഫിനാലേക്ക് പോകുന്ന സിറ്റുവേഷനും ആയിരിക്കാം. എന്തായാലും ഷൂട്ട് തുടങ്ങിയതിന് ശേഷം അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അപ്ഡേറ്റുകളും സ്പോയിലർ ഇല്ലാത്ത രീതിയിൽ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ അടുത്തെത്തിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.